സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമത്തിന്റെ പേരിൽ നിയമസഭയിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ വാക്പോര് നടത്തിയ ദിവസമാണ് ഇന്ന്. അതേ സമയത്ത് തന്നെ സംസ്ഥാനത്ത് ഒരു ദളിത് യുവതിക്കെതിരെ നടന്ന അതിക്രമത്തിൽ ഒരു നടപടിയും ഉണ്ടാവാത്തത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യവും നിയമസഭയിൽ ഉയർന്നു. ആ ചോദ്യം ഉയർന്ന സമയത്ത് തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രതികളെ പിടികൂടുകയും ചെയ്തു. ഇന്നത്തെ ഒന്നാമത്തെ വാർത്ത അത് തന്നെയാണ്. സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെ ചൊല്ലി ഇളകി മറിഞ്ഞിരിക്കുന്നു നിയമസഭ. ആരോപണ പ്രത്യാരോപണങ്ങളും അവകാശവാദങ്ങളുമായി ഭരണ പ്രതിപക്ഷാംഗങ്ങൾ നിലയുറപ്പിച്ചതോടെ സഭ പ്രക്ഷുബ്ധമായി. ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് RMP നേതാവ് KK Rama ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇത്തവണയും മുഖ്യമന്ത്രി നേരിട്ട് മറുപടി നൽകിയില്ല.
സമീപകാല അതിക്രമ സംഭവങ്ങളും കേസുകളിൽ ഇടതുപ്രവർത്തകരുടെ പങ്കാളിത്തവും എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് കെ.കെ. രമ അടിയന്തര പ്രമേയ വിഷയം അവതരിപ്പിച്ചത്.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഒരുപാട് കാലങ്ങളായി ഇത് വർദ്ധിച്ചു വരികയാണ്, നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രധാനപ്പെട്ട വിഷയം സർക്കാർ ലാഘവത്തോടു കൂടിയാണ് എടുക്കുന്നത് എന്നുള്ളത് തുടക്കം തന്നെ തോന്നിയാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടാണ് ഇത് ആവശ്യപ്പെട്ടത്. പോലീസിന്റെ നടപടിയും കൂടി ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടണം എന്നുള്ളത് കൊണ്ട് മുഖ്യമന്ത്രി ഇതിനകത്ത് ഹാജരായിട്ടില്ല. ഇതിനെ എത്ര ലാഘവത്തോടു കൂടിയാണ് സർക്കാർ ഈ വിഷയങ്ങളെ കാണുന്നത് എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം കൂടിയാണ് സാർ അത്.
കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയുണ്ടാകുമെന്ന് മന്ത്രി വീണ ജോർജ്. കെ.കെ. രമ ഉന്നയിച്ച രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് സമാന വിഷയങ്ങളിലെ പ്രതിപക്ഷ നിലപാട് ചോദ്യം ചെയ്ത് മന്ത്രിയുടെ മറുപടി.
സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കുമെതിരെ അതിക്രമം നടത്തുന്നത് ആരാണെങ്കിലും മുഖം നോക്കാതെ നടപടിയെടുക്കാനുള്ള ആർജവം ഉണ്ടാകണം എന്നുള്ളതാണ്. സാർ, എനിക്ക് പറയാനുണ്ട്, 2023 പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ഒരാളെ നമുക്ക് ഓർമ്മയില്ലേ? കോട്ടയം കുഞ്ഞച്ചൻ. അയാളുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, ഈ സഭ മലീമസമായി പോകും സാർ. ഇടതുപക്ഷത്തെ CPIM വനിതാ നേതാക്കളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളെ, എന്തിന് അന്തരിച്ചു പോയ സഖാവ് പി ബിജുവിന്റെ പത്നിയെ വരെ സോഷ്യൽ മീഡിയയിലൂടെ ആക്രമിച്ച അതിനീചമായിട്ടുള്ള, നമുക്കത് ഒരു നോക്കുപോലും കാണാൻ കഴിയില്ല സാർ. അതിന്റെ ഇരയാണ് സാർ ഞാനും.
അതേ നാണയത്തിൽ തിരിച്ചടിച്ച് പ്രതിപക്ഷ നേതാവും രംഗത്തെത്തിയതോടെ സഭാതലം ഇളകിമറിഞ്ഞു.
നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞല്ലോ, ശൈലജ ടീച്ചറെ കാര്യം പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങളുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ മകനിട്ടൊരു കമന്റ് ഉണ്ട്. അമ്മയുടെ പോസ്റ്റിൽ കയറി, മുൻ MLA അമ്മയുടെ പോസ്റ്റിൽ കയറി മകനിട്ടൊരു കമന്റ് ഉണ്ട്. സാർ, വായിക്കാൻ പറ്റില്ല സാർ, വായിക്കാൻ പറ്റില്ല. കാരണം അതൊക്കെ നിലപാടാണ്, അതൊക്കെ നിലപാടാണ് സാർ.
അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ കെ.കെ. രമ മുഖ്യമന്ത്രിയോടായിരുന്നു ചോദ്യങ്ങൾ ഉന്നയിച്ചത്. നിയമസഭാ മന്ദിരത്തിലെത്തിയെങ്കിലും സഭയിലെത്താതെ മുഖ്യമന്ത്രി രമയുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി. കെ.കെ. രമയ്ക്ക് മറുപടി പറയുന്നതിൽ നിന്നും മുഖ്യമന്ത്രി മുൻപും വിട്ടുനിന്നിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.